Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബിരിയാണി വയ്ക്കണ, ചിക്കൻ ബിരിയാണി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. വായോ. അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അരിക്കുള്ള മസാലകൾ ഇടുന്നു. ഓയിൽ ഒഴിക്കുന്നു. പാകത്തിന് ഉപ്പിടുന്നു. അരി കഴുകി വെച്ചതാ, അതിലിടുന്നു. ഒരു അര നാരങ്ങ പിഴിയുന്നു. കുരു വീണാനത് പിടിച്ചുള്ളത്. ചിക്കൻ മുളക് പറ്റി വയ്ക്കട്ടെ. അപ്പോൾ മുളക്, മഞ്ഞൾ, മസാല, കുരുമുളക്, പെരുംജീരകം, രണ്ട് വേപ്പിൻ്റെ ഇല, പാകത്തിന് ഉപ്പ്, ജസ്റ്റ് മല്ലിയില ഇട്ട് പുരട്ടി വയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ വറക്കണതിന് മുമ്പ് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുക്കാം. അണ്ടി മുന്തിരി വറുത്ത് കോരട്ടെ. ഒന്ന് കോരിയെടുക്കട്ടെ. വറുത്തെടുത്ത അതിൽ ഇത്തിരി കൂടി ഓയിൽ ഒഴിച്ചിട്ട് അതിൽ തന്നെ സബോള വറുത്തെടുക്കാം. വേഗം ഇത്തിരി ഉപ്പിടാം. മൊരിഞ്ഞു കോരട്ടെ. വറുത്ത് കോരി പാത്രത്തിൽ തന്നെ ചിക്കൻ വറുക്കാടാം. ഇടയ്ക്ക് ഞാൻ ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ആവാണ്ട്, ഒന്നും കൂടി ആവട്ടെ. ഇപ്പോൾ ഒരു പാകമായി, കോരിയെടുക്കാം. എണ്ണയിൽ തന്നെ അതിലേക്കുള്ള മസാല ഉണ്ടാക്കണം. അപ്പോൾ സബോള ഇട്ടു. സബോള ഒന്ന് വാടി. സബോള വാടിയപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല.
ഒന്ന് വാടട്ടെ. തക്കാളി ഇടണം. പിന്നെയുള്ള മുളക്, മല്ലി, മഞ്ഞൾ, മസാല, ഇത് മല്ലിയില ഇടണം. നമുക്ക് വറുത്തച്ച ചിക്കൻ അതിലേക്ക് ചേരുക. ഇത് കിടന്ന് പാകാവട്ടെ, ഒന്നുകൂടി പാകാവാണ്ട്. നമ്മുടെ ചിക്കൻ്റെ പണി ഏതാണ്ട് കഴിഞ്ഞു, റെഡിയായി. അതിലിത്തിരി സബോളയും മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. നേരത്തെ വറുത്ത് വെച്ച സബോള കുറച്ച് ഇടുന്നുണ്ട് അതിൽ. ഇത്തിരി മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. ചിക്കൻ്റെ പണി കഴിഞ്ഞു, പാകമായി. നമുക്കിനി ചോറ് ശരിയാക്കാം. ഒരു ലെയർ ഇട്ടു ചോറ്, ക്യാരറ്റ്, മല്ലിയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഒരു ലെയർ ഇട്ടു. ഇനി അടുത്ത ലെയർ ഇടാം. അടുത്ത ലെയർ ഇട്ട് ഇനി ബാക്കി സാധനങ്ങളിട്ട്. ക്യാരറ്റ് ചീവിതിട്ടു. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, ബാക്കിയുള്ള സബോള വറുത്തതും കൂടി അതിലിട്ടു. നിറമുള്ളത് ഒഴിക്കും, മഞ്ഞ കളർ ഒഴിക്കുന്നുണ്ട്, കളർ കിട്ടാൻ. നമ്മളെ ബിരിയാണി റെഡിയായി, റെഡിയായി. ചിക്കൻ അതിലിട്ടിട്ടില്ല, ചിക്കൻ കൂട്ടാത്ത ഒരാളുണ്ട്. അപ്പോൾ അത് കാരണം ചിക്കൻ അതിലിടുന്നില്ല ചോറിൽ. ചോറും ഇന്ന് ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരെ. ബായ്.